നമസ്കാരം. രണ്ട് സമുന്നത I A S ഉദ്യോഗസ്ഥരാണ് കേരളത്തിലെ, കെ ഗോപാലകൃഷ്ണനും എൻ പ്രശാന്തും. കഴിഞ്ഞ ദിവസം n prasanth ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കർഷകനാണ് കളപറിക്കാൻ ഇറങ്ങിയതാണ് എന്ന്. ഉദ്ദേശം എന്താണെന്ന് വ്യക്തമാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഒരു കാഴ്ച, രണ്ട് ആളുകളെ സസ്പെൻഡ് ചെയ്ത കാഴ്ചയാണ്. അതിലൊന്ന് പ്രശാന്താണ്, ഒന്ന് കെ ഗോപാലകൃഷ്ണനാണ്. സർക്കാർ രണ്ട് കളകൾ തൽക്കാലം കുറച്ചു കാലത്തേക്ക് പറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. യഥാർത്ഥത്തിൽ I A S ഉദ്യോഗസ്ഥർ കേരളത്തിലെന്നല്ല രാജ്യത്ത് I A S ഉദ്യോഗസ്ഥർ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ രാഷ്ട്രീയ ജനാധിപത്യത്തിൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്ന ഒരു വലിയ ശക്തിയാണ്, അഡ്മിനിസ്ട്രേഷൻ ശക്തിയാണ്. അവർ ചെയ്യേണ്ട കാര്യം നയപരമായ രാഷ്ട്രീയ ജനാധിപത്യ സംവിധാനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുക, അവർ നിർദ്ദേശിക്കുന്ന നയങ്ങളിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അത് മറ്റ് ജോലികൾ ചെയ്യുകയോ അനധികൃതമായ കാര്യങ്ങൾ ചെയ്യുകയോ എന്നുള്ളതല്ല. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിയമപരമായി ചെയ്യുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഒരു പൊതുതത്വമാണ്, നമ്മളെ മുഷിപ്പിക്കുന്ന, ബോറടിപ്പിക്കുന്ന, ആവർത്തിക്കാറുള്ള പൊതുതത്വമാണ്. അതിനപ്പുറത്ത് അവരുടെ ഈഗോ, വ്യക്തിപരമായ ഈഗോ, ഓരോരാളുടെ താല്പര്യങ്ങൾ, മതപരമായ വർഗീയമായ മറ്റൊരാൾക്ക് വേണ്ടി വിദ്വേഷത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുക, അതിൻ്റെ ഉപയോക്താക്കളായി മാറുന്നതിന് അവരെ പ്രേരിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിഷ ചിന്തകൾ ഇട്ടുകൊടുക്കുക, ഇതൊന്നുമല്ല ഇവരുടെ യഥാർത്ഥത്തിലുള്ള പണി. അവർ അതിന് പകരം മാധ്യമങ്ങളിലൂടെ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുകയും തങ്ങൾ ഭയങ്കര സാമൂഹ്യ പ്രവർത്തകർക്ക് മേലെ നിൽക്കുന്ന ആളുകളാണ്, ജനാധിപത്യത്തിൽ ഞാൻ ലേശം ഉയർന്ന ജനാധിപത്യക്കാരനാണ് എന്നുള്ള സ്വയം പ്രഖ്യാപിത ഇമേജിനകത്ത് ജീവിച്ച് മുന്നോട്ട് പോകുന്നതിനപ്പുറത്ത് ജനങ്ങൾക്ക് ഗുണമുള്ള പണികൾ ചെയ്യുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഇവർ ഈ ദിവസങ്ങളിൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ കണ്ട് നമ്മുടെ കേരളത്തിലെ സാധാരണ മനുഷ്യർ അന്തം വിട്ടിരിക്കുകയാണ്. ഒരാൾ കെ ഗോപാലകൃഷ്ണനാണ്. ഇന്നലെ സസ്പെൻഷൻ്റെ ഈ സാഹചര്യത്തിൽ നമുക്കൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരാൾ കെ ഗോപാലകൃഷ്ണനാണ്, വ്യവസായ വകുപ്പ് ഡയറക്ടറാണെന്നാണ് വെപ്പ്. മൂപ്പരുണ്ടാക്കിയ പണി എന്തെന്ന് വെച്ചാൽ, മൂപ്പര് അവിടുന്ന് ഒരു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, I A എസുകാരുടെ ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ്. എന്നിട്ട് അതിനകത്ത് നിന്നുകൊണ്ട് ഹിന്ദുക്കളുടെ മാത്രം പുനരുദ്ധാരണത്തിന് വേണ്ടി രാജ്യത്തെ, ഈ ജനാധിപത്യ രാജ്യത്തെ ഒന്നിച്ച് പുനരുദ്ധരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വകുപ്പിൽ ജോലി ചെയ്തുകൊണ്ട് ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി മറ്റാർക്കോ വേണ്ടി ഒരു പണി അവിടെ സ്റ്റാർട്ട് ചെയ്തു. വേറെ എവിടുന്നെങ്കിലോ മുകളിൽ നിന്ന് ഒരാളെന്നെ രക്ഷിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ മുകളിലത്തെ ആൾ രക്ഷിക്കുന്നതിന് മുമ്പേ ഒപ്പം നിൽക്കുന്ന ആളുകൾ രക്ഷിക്കണ്ടേ, ഒപ്പം നിൽക്കുന്ന ആളുകളുടെ വിശ്വാസം ആർജിക്കണ്ടേ, സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് ആലോചിക്കണ്ടേ. പക്ഷെ മൂപ്പര് ചെയ്തത് ഒരു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അത് പിടിക്കപ്പെടുമെന്നായപ്പോൾ പെട്ടെന്നൊരു മുസ്ലിം വാട്സപ്പ് ഗ്രൂപ്പ് കൂടി മൂപ്പരുണ്ടാക്കിയെന്നാണ് പുതിയ വിവരം. അവസാനം പറഞ്ഞു എൻ്റെ വാട്സപ്പ് ഹാക്ക് ചെയ്തതാണ് എന്നുള്ള പുതിയ കഥയുണ്ടാക്കി. പോലീസ് അന്വേഷിച്ചു, കാര്യങ്ങൾ മനസ്സിലായി, ഇത് വേറെ ചില പണികളാണ് മൂപ്പരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ നാടിനുതകുന്ന പണിയല്ല എന്ന് കണ്ടെത്തി. ഒടുവിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ റിപ്പോർട്ടിൽ അക്കാര്യം പ്രത്യേകമായി സൂചിപ്പിക്കുകയും ചെയ്തു. ഇനി അതിൻ്റെ തുടർച്ചയായി സസ്പെൻഷന് വിധേയമാകുമ്പോൾ കെ ഗോപാലകൃഷ്ണനെതിരെ നിയമ നടപടികൾക്ക് വിധേയമാക്കേണ്ട സാഹചര്യമുണ്ട്. സർക്കാർ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഇമാതിരി വിദ്വേഷത്തിൻ്റെ വഴിയിലൂടെ നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന, മതപരമായ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി I A S തലത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി, വിദ്വേഷ പ്രചരണത്തിന് തന്നെ എന്ന് വിചാരിക്കാവുന്ന തരത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി പണിയെടുക്കുന്ന I A എസുകാരൻ എന്ത് പണിയായിരിക്കും എടുക്കുക എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്. ഇനി രണ്ടാമത്തെ ആൾ എൻ പ്രശാന്താണ്. എൻ പ്രശാന്തിൻ്റെ കരിയർ നമുക്കറിയാം. കോഴിക്കോട് കലക്ടറായിരിക്കുമ്പോൾ കലക്ടർ ബ്രോ എന്ന് വിളിച്ച് നാട്ടുകാരെ കൊണ്ടും വിളിപ്പിച്ച് പത്രക്കാർ നിരന്തരമായി വിളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് n prasanth. അദ്ദേഹം മാധ്യമങ്ങളിലൂടെ വലിയ വാർത്താ താരമായ ആളാണ്. ഏറ്റവും ഒടുവിൽ ഉന്നതിയിൽ ജോലിയിലിരിക്കുമ്പോൾ ഉണ്ടായ ചില പ്രശ്നങ്ങളുടെ കാര്യത്തിലാണ് മാതൃഭൂമിയിൽ വാർത്ത വരികയും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലേക്ക് അദ്ദേഹം ചെന്ന് തലവെച്ച് കൊടുക്കുകയും മാതൃഭൂമിക്കെതിരായ പ്രഖ്യാപിത യുദ്ധം നടത്തുകയും ചെയ്തു. ഒരു വാർത്ത വന്നതിന് ആ സ്ഥാപനത്തിനെതിരെ യുദ്ധം നടത്തുക എന്നുള്ള പ്രഖ്യാപിത നിലപാട് മുന്നോട്ട് വെച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അതിൻ്റെ തുടർച്ചയായി കണ്ട ആളുകളൊക്കെ ചീത്ത വിളിച്ചു. ഗോപാലകൃഷ്ണനെ ചീത്ത വിളിച്ചാൽ ലേശം എന്തെങ്കിലും സാധ്യതയുണ്ടോയെന്നറിയില്ല, ഗോപാലകൃഷ്ണനെ ചീത്ത വിളിച്ചു. അത് കഴിഞ്ഞ് തനിക്കെതിരെ റിപ്പോർട്ട് കൊടുത്ത jayathilak ഇനെ ചീത്ത വിളിച്ചു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് തനിക്ക് മേലെ ഉണ്ടായിരുന്ന ഒരു മന്ത്രി, ഇന്ന് അവർ മന്ത്രിയല്ല, ജെ മേഴ്സിക്കുട്ടി അമ്മയെ ആക്ഷേപിക്കും വിധത്തിൽ അതാരാണ് എന്നുള്ള ചോദ്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചോദിച്ച് മുന്നോട്ട് വന്നു. ഇങ്ങനെ മൊത്തത്തിൽ സ്റ്റേഷൻ വിട്ട മോ പോലെയുള്ള ഒരു പ്രതികരണത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന കാഴ്ചയാണ് പ്രശാന്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. ഒടുവിൽ ഇമാതിരി ഒരാൾ എങ്ങനെ ഒരു സർക്കാരിൻ്റെ ജനങ്ങളുടെ കാര്യം നോക്കുന്ന, പൊതുവായി ജനങ്ങളുടെ കാര്യം നോക്കുന്ന ഒരു സ്ഥലത്ത് ഇരിക്കും, ഒരു സ്ഥാനത്തിരിക്കും എന്നുള്ള തോന്നൽ സ്വാഭാവികമാണ്. ഒരു പക്ഷേ ഏറ്റവും ഗംഭീരമായ തീരുമാനം സർക്കാർ കൈക്കൊണ്ട് രണ്ടുപേരെയും തൽക്കാലം സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എം ആർ അജിത് കുമാറിൻ്റെ കാര്യത്തിൽ എടുത്തതുപോലുള്ളൊരു തീരുമാനമല്ല. ഇവിടെ വ്യക്തമായ തെളിവ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പോലീസ് തന്നെ അന്വേഷിച്ച തെളിവുണ്ട്. പൊതുമധ്യത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രശാന്ത് തന്നെ നിരന്തരമായി ഇടുന്ന തെളിവ് അദ്ദേഹത്തിനെതിരെയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഹിന്ദു ഗ്രൂപ്പ് ഉണ്ടാക്കി കളപറിക്കാൻ ഇറങ്ങിയ ആളും നേരിട്ട് ആളുകളെ ചീത്ത വിളിച്ചുകൊണ്ട് കളപറിക്കാൻ ഇട ഇറങ്ങിയ ആളുകളും ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ്, എത്ര കാലം മുന്നോട്ട് പോകും എന്നുള്ളതായിരുന്നു നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഇനി എനിക്ക് വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ സംരക്ഷണമുണ്ട് എന്നൊക്കെയാണ് പ്രശാന്തിൻ്റെ പുതിയ വാദം. അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ വിജ്ഞാപനം പോലും ഇറങ്ങിയിട്ടില്ല എന്നുള്ളതിനാൽ തന്നെ അതിൻ്റെ സംരക്ഷണം കിട്ടില്ല. അതിൻ്റെ വിശദാംശം നമ്മൾ ഈ വീഡിയോയുടെ അടുത്ത ഘട്ടത്തിൽ പറയുന്നുണ്ട്. ആദ്യം പ്രശാന്തിൻ്റെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. ആ പ്രതികരണത്തെക്കുറിച്ച്, ചാനലുകൾക്ക് നൽകിയ പ്രതികരണത്തെക്കുറിച്ച് നമ്മളെന്ത് മനസ്സിലാക്കുമെന്ന് ആ പ്രതികരണം വായിച്ചാൽ മനസ്സിലാവും. ഞാനത് പറയാം. നടപടിയെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന് എനിക്ക് പുതിയ അറിവാണ്. എൻ്റെ ഭാഗം കേട്ടിട്ടില്ല. എന്നോട് ആരും ഒന്ന് ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. നട്ടപ്പാതിരിക്ക് ഇങ്ങനെ പറയുകയാണ്. സർക്കാരിൻ്റെ സർക്കാർ നയങ്ങളെയോ വിമർശിച്ചാൽ അതിൽ തെറ്റുണ്ട്, നടപടിയെടുക്കാം. ഇത് താൻ ചെയ്തു എന്ന് ആരും പറയും എന്ന് തോന്നുന്നില്ല. ഉദ്യോഗസ്ഥരായ ചില വ്യക്തികളുടെ തെറ്റായ പ്രവണതകളെയാണ് വിമർശിച്ചത്. അതാണോ നമ്മൾ കണ്ടത്? നാടിൽ നാടുനീളെയുള്ള ഉദ്യോഗ jayathilak മുതൽ ജെ മേഴ്സിക്കുട്ടിയമ്മ വരെയുള്ളവർക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിലിരുന്ന് എന്തൊക്കെ പറഞ്ഞു നമ്മൾ കേട്ടതാണല്ലോ.
ഉദ്യോഗസ്ഥരായ ചില വ്യക്തികളുടെ തെറ്റായ പ്രവണതകളെയാണ് ഞാൻ വിമർശിച്ചത്. പ്രത്യേകിച്ച് വ്യാജമായ റിപ്പോർട്ട് ചമച്ചു കൊടുത്തതിലാണത്. ഇതിൻ്റെ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. വ്യാജമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത് സർക്കാർ നയമല്ല എന്നതാണ് വിശ്വാസം. വ്യാജ റിപ്പോർട്ട് തയ്യാറാക്കിയതിനെ വിമർശിച്ചാൽ ഇത്തരമൊരു നടപടി ഉണ്ടാകും എന്നത് പുതിയ അറിവാണ്. വ്യാജ റിപ്പോർട്ട് എന്ന് പറയുന്നത് റിപ്പോർട്ടിൽ ഉന്നതിയുടെ ഫയലുകൾ കാണുന്നില്ല എന്നുള്ളതാണ്. അത് കൈമാറാൻ അദ്ദേഹം വിസമ്മതിച്ചു എന്നുള്ളതാണ് മാതൃഭൂമിയിൽ വന്ന ഒരു വിശദാംശം. അത് എ jayathilak ഇൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം മാത്രമാണ് മാതൃഭൂമി വാർത്തയാക്കിയത്. എന്നാൽ jayathilak ഇൻ്റെ റിപ്പോർട്ടിലെ ആ കാര്യം, ഫയലുകൾ മന്ത്രിയുടെ ഓഫീസിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്ന് പുറത്തു വന്ന കാര്യമാണ്. പക്ഷേ അതൊന്നുമല്ല നടപടിക്ക് ആധാരം. നടപടിക്ക് ആധാരം എൻ പ്രശാന്തിൻ്റെ പ്രതികരണങ്ങളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ചടക്കത്തിനപ്പുറത്തേക്ക്, അദ്ദേഹം ചെയ്യേണ്ട ജോലിക്കപ്പുറത്തേക്ക് വ്യക്തിപരമായ ഈഗോകൾ തീർക്കുന്നതിനും ദേഷ്യം തീർക്കുന്നതിനും പൊതുവേദിയിൽ ചക്കളത്തി പോരാട്ടം എന്നൊക്കെ നമ്മൾ മറ്റൊരു ഭാഷയിൽ പറയുന്നത് പോലെയുള്ള പരിപാടിക്ക് ഇറങ്ങി തിരിച്ചു എന്നുള്ളതാണ്. ഭരണഘടന എല്ലാ പൗരന്മാർക്കും തുല്യമായി തന്നിരിക്കുന്ന അവകാശമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. ഇതനുസരിച്ച് ഏത് പരിധിയാണ് ഞാൻ ലംഘിച്ചത് എന്നറിയില്ല. ഓർഡർ കാണട്ടെ, അതിനുശേഷം തുടർ നടപടി ആലോചിക്കും. ജനിച്ചു വീണപ്പോഴേ I A എസുകാരനാകണമെന്ന് വിചാരിച്ച ആളല്ല, വേറെയും ജോലിയും താല്പര്യങ്ങളും എല്ലാം ഉള്ളതാണ്. ഇതൊന്നും വലിയ സംഭവമായി എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം കണ്ടിട്ട് അയ്യോ എന്ന് പറയുമെന്ന് ആരും ധരിക്കണ്ട. ഞാൻ എവിടെ എങ്ങനെ എൻ്റെ സംസാര സ്വാതന്ത്ര്യം ഉപയോഗിക്കണം എന്ന് മറ്റുള്ളവർ നിഷ്കർഷിക്കാൻ തുടങ്ങുന്നയിടത്ത് ഒരു ഫാസിസ്റ്റ് പ്രവണത തുടങ്ങിയില്ലേ? ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സംസാരിച്ചെന്നിരിക്കും. നമ്മുടെ ചട്ടങ്ങളോ നിയമങ്ങളോ ലംഘിക്കാത്തിടത്തോളം കാലം അതിനെ നിയന്ത്രിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് സാധാരണ ഫാസിസം എന്ന് പറയാറുള്ളത്. ഭരണഘടനയുടെ ചട്ടക്കൂടിനകത്താണ് ഇന്ത്യ മഹാരാജ്യത്തും കേരളത്തിലും ഉള്ള സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കേണ്ടത്. മിണ്ടാതെ ഉരിയാടാതെ ഒരു ഉദ്യോഗസ്ഥ സംവിധാനത്തിന് പിന്നിൽ എവിടെയോ ഒളിച്ചിരുന്ന് എന്തും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ശരിയാണ് എന്നും സത്യസന്ധമായ കാര്യം പുറമേക്ക് വന്നു നിന്ന് സംസാരിച്ചാൽ വലിയ കുഴപ്പമാണ് എന്നുമാണ് പറയുന്നത്. ഇത് ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ? വഴിപോക്കർക്ക് കയറി ഇങ്ങനെ വേണമായിരുന്നു, അങ്ങനെ വേണമായിരുന്നു, കുറച്ചുകൂടെ അത് വേണമായിരുന്നു, ഇത് വേണമായിരുന്നു, പക്വത വേണമായിരുന്നു എന്നൊന്നും ആർക്കും പറയാനോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരുടെയെങ്കിലും സംസാരം നിയന്ത്രിക്കാനുള്ള അവകാശമോ ഇന്നേ വരെ ഇന്ത്യയിൽ ആർക്കും നിയമപരമായി നൽകിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രശാന്ത് തൻ്റെ നിയമ നടപടിയിലേക്ക് കടക്കാനുള്ള നീക്കത്തെക്കുറിച്ചും സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. തനിക്കെതിരായ നടപടി നിയമ നടപടിയിലേക്ക് പോകുമെന്നാണ്. ഇതേ സാഹചര്യത്തിൽ പ്രശാന്തിൻ്റെ നീക്കം കേരളത്തിലെ അണ്ണാമലൈ ആകാനാണ് എന്നും അദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ സർക്കാർ സർവീസിൽ I P എസിൽ നിന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയ ആളാണ് അണ്ണാമലൈ. പ്രശാന്ത് അത്തരം വഴികളിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ്, കേരളത്തിൻ്റെ ഫൈറ്ററായി മാറാൻ പോവുകയാണ് എന്നുള്ള പ്രചാരണവും ഒരു ഭാഗത്തുണ്ട്. അതൊന്നും പ്രാക്ടിക്കലാണെന്ന് എന്തായാലും എനിക്ക് തോന്നുന്നില്ല. അത്തരത്തിലുള്ള ആരാധകരുടെ പ്രചരണങ്ങൾ അവിടെ നിൽക്കട്ടെ. പക്ഷേ പ്രശാന്ത് നിയമവഴിയിലൂടെ ഇതിനെ നേരിടും എന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഈ സാഹചര്യത്തിൽ പ്രശാന്ത് മുന്നോട്ട് വെക്കുന്ന വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ, കേന്ദ്ര നിയമത്തിന്റെ സുരക്ഷ തനിക്കുണ്ട് എന്നുള്ളതാണ്. എന്നാൽ മനോരമയുടെ ഇന്നത്തെ റിപ്പോർട്ടിൽ ഷില്ലർ സ്റ്റീഫൻ റിപ്പോർട്ട് ചെയ്യുന്നത് അത് അദ്ദേഹത്തിന് കിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സുരക്ഷിതത്വം അദ്ദേഹത്തിന് കിട്ടില്ല. അഴിമതി, അധികാര ദുർവിനിയോഗം, ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ എന്നിവ ഒരു പൊതുപ്രവർത്തകൻ നടത്തിയാൽ പൊതു താല്പര്യം മുൻനിർത്തി വിവരം പുറത്തുവിടുന്ന വ്യക്തിയെ സംരക്ഷിക്കുകയാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. ഇങ്ങനെ വിവരം പുറത്തുവിടുന്നയാളെ വിസിൽ ബ്ലോവർ എന്നാണ് വിളിക്കുക. അവരെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ ലോക്സഭയും രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ രാജ്യസഭയും വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ബിൽ പാസാക്കിയത്. രണ്ടായിരത്തി പതിനാല് മെയ്യിൽ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു. പക്ഷേ വിജ്ഞാപനം ഇറങ്ങിയില്ല. നിയമം ഫലപ്രദമല്ലെന്ന വിലയിരുത്തലിൽ ചില ഭേദഗതികളോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ പാർലമെന്റിൽ ബിൽ കൊണ്ടുവന്നു എങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ഇത് രാജ്യസഭയിൽ പാസ്സായില്ല. അനീതിക്കെതിരെ ചൂളം വിളിച്ചുകൊണ്ട് ആ വിഷയത്തിലേക്ക് ശ്രദ്ധയാകർഷിക്കുന്നു എന്ന അർത്ഥത്തിൽ വിസിൽ ബ്ലോവർ എന്ന വാക്ക് അമേരിക്കയിലെ പൗരാവകാശ പ്രവർത്തകനായ റാൽഫ് നടേറാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉപയോഗിച്ചു തുടങ്ങിയത്. പൊതുപ്രവർത്തകനോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ സന്നദ്ധ സംഘടനയ്ക്കോ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ ഇങ്ങനെ വിവരം നൽകാം എന്നാണ് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമത്തിൽ പറയുന്നത്. പരാതിക്കാരൻ ആരാണെന്ന് വ്യക്തമാക്കണം. പേരും വിശദാംശങ്ങളും വിജിലൻസ് കമ്മീഷൻ രഹസ്യമായി സൂക്ഷിക്കും. പരാതിക്കാരന്റെ പേര് പുറത്തുവിടുന്നവരെയും തെറ്റായ പരാതി നൽകുന്നവരെയും കമ്മീഷന് ശിക്ഷിക്കാം. സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ അനാവശ്യമായി പീഡിപ്പിക്കുന്നത് തടയാനും നിയമം ലക്ഷ്യമിടുന്നു ഉണ്ട്. വിവരാവകാശ പ്രവർത്തകർ ഉൾപ്പെടെ കൊല്ലപ്പെടുകയും ആക്രമിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരവും ലോ കമ്മീഷന്റെ ശുപാർശയോടെയുമാണ് ബിൽ കൊണ്ടുവന്നത്. തൻ്റെ സർവീസിലിരുന്നു കൊണ്ട് സർക്കാരിന് അല്ലെങ്കിൽ പ്രവർത്തനത്തിന് ജനാധിപത്യ സംവിധാനത്തിന് വിരുദ്ധമായ നടപടിയെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ സസ്പെൻഷന് ആധാരമായ കാരണം. അതിനു മേലെ കേന്ദ്രം ഒരു നടപ്പാക്കിയ ഈ നിയമത്തിന്റെ സുരക്ഷിതത്വം അദ്ദേഹത്തിന് കിട്ടില്ല. മാത്രമല്ല, ആ നിയമത്തിന്റെ സുരക്ഷിതത്വം കിട്ടണമെങ്കിലും ഇങ്ങനെ വ്യക്തിപരമായ ഈഗോയുടെയോ കരിവാരി തേക്കുന്നതിനെയോ അല്ലെങ്കിൽ ആക്ഷേപിക്കുന്നതിനെയോ ഒന്നും അതിൽ ഉൾപ്പെടുത്താവുന്ന തരത്തിലുള്ളതായി കാണുന്നില്ല. ഇത് ഇവിടെ പ്രശാന്ത് jayathilak ഉമായുള്ള തർക്കം, മേഴ്സിക്കുട്ടിയമ്മയുമായി ആഴക്കടൽ മത്സ്യബന്ധന കേസുമായി ബന്ധപ്പെട്ട തർക്കം, അവിടെ പരാജയപ്പെട്ട ഒരു ഗൂഢാലോചനയുടെ തർക്കം, ഇതൊക്കെയാണ് ഉള്ളത്. അതിനപ്പുറത്തേക്ക് ആ പ്രൊട്ടക്ഷൻ അദ്ദേഹത്തിന് കിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ചുരുക്കത്തിൽ I A എസുകാർ ജനങ്ങൾക്ക് വേണ്ടി അവരെ ഏൽപ്പിച്ച പണിയാണ് ചെയ്യേണ്ടത് എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും I A എസുകാർക്കും I P എസുകാർക്കും സർവീസിൽ ഇരിക്കുന്ന ആളുകൾക്കും വേണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിലും സാധാരണ മനുഷ്യർക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം. നന്ദി, നമസ്കാരം.